നമസ്കാരം, ഞാൻ doctor Parvathiraj, Chennileth Ayurveda multi speciality hospital, Kayamkulam. ഗർഭധാരണത്തിലേക്കുള്ള നാല് മാർഗങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. ഒരു കുഞ്ഞിക്കാൽ കാണാനുള്ള ആഗ്രഹവുമായി പല പല ചികിത്സകളും പ്രാർത്ഥനകളുമായി നടക്കുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. പല ചികിത്സകൾ മാറി മാറി ചെയ്തിട്ടും ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടാതെ വിഷമിക്കുന്നവർ ഈ നാല് മാർഗങ്ങൾ കൂടി ചികിത്സയ്ക്കൊപ്പം ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഒരു സന്തോഷ വാർത്ത ഉണ്ടാകും. അപ്പോൾ ഈ നാല് മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ആദ്യത്തേത് സ്പേമിന്റെയും ഓവത്തിന്റെയും ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുക എന്നതാണ്. അപ്പൊ ഇപ്പോഴത്തെ ഈ മാറി വരുന്ന ജീവിതശൈലിയും ആഹാര രീതിയും ഒക്കെ കൊണ്ട് സ്പേമിന്റെയും ഓവത്തിന്റെയും ക്വാളിറ്റി വളരെയധികം കുറയുന്നതായി കണ്ടുവരുന്നുണ്ട്. അമിതവണ്ണം ഇതിനൊരു വലിയ കാരണമാണ്. എന്ന് വെച്ചാൽ അമിതവണ്ണമുള്ളവരിലെല്ലാം സ്പേമിന്റെയും ഓവത്തിന്റെയും ക്വാളിറ്റി കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി എപ്പോഴും നമ്മൾ ബാലൻസ്ഡ് ആയിട്ടായിരിക്കണം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ എങ്കിൽ മാത്രമേ സ്പേമിനും ഓവത്തിനും വേണ്ടുന്നതായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ അമിതവണ്ണമുള്ളവർ ആരോഗ്യപ്രദമായ രീതിയിൽ വെയിറ്റ് റിഡക്ഷൻ ചെയ്യുകയാണെങ്കിൽ തന്നെ നാച്ചുറലായി ഇതിന്റെ ക്വാളിറ്റി നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ അമിതവണ്ണമുള്ളവർ ഒട്ടും ആരോഗ്യപ്രദമല്ലാത്ത രീതിയിൽ വെയിറ്റ് റിഡക്ഷൻ ചെയ്യുമ്പോൾ ഒത്തിരി പേരും ഫാസ്റ്റിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരിലും ഈ ന്യൂട്രിയൻസ് ഒന്നും ഓവത്തിനും സ്പേമിനും ആവശ്യമായിട്ടുള്ള രീതിയിൽ കിട്ടുകയില്ല. അങ്ങനെയുള്ളവരിലും ഈ ക്വാളിറ്റി കുറവായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ ആയുർവേദത്തിൽ ഈ വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്ന പലതരം മാർഗങ്ങളുണ്ട്. അതിൽ ഉദ്വർത്തനം എന്ന് പറഞ്ഞിട്ടൊരു ട്രീറ്റ്മെന്റ് ഉണ്ട്. അതായത് പൗഡർ മസാജ് ആണ് ചെയ്യുന്നത്. അപ്പം പലതരത്തിലുള്ള മരുന്നുകളുടെ പൊടി, അതായത് ഈ മേധസ്സൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള പല മരുന്നുകളുടെ പൗഡർ വെച്ചിട്ട് മസാജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ചെയ്യുന്നത് കൊണ്ട് ദുർമേധസ് കുറയുകയും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനും സാധിക്കും. അതേപോലെ പലതരം മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓയിൽ വെച്ചിട്ടുള്ള മസാജ് ചെയ്യുകയും പിന്നീട് സ്റ്റീം ചെയ്യുക, അതായത് വിയർപ്പിക്കുകയും ചെയ്യുന്നതോടുകൂടിയും നമുക്ക് വെയിറ്റ് റിഡക്ഷൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ പലതരം മരുന്നുകൾ വെച്ചിട്ടുള്ള വസ്തി എന്ന് പറഞ്ഞിട്ടൊരു ട്രീറ്റ്മെന്റ് ചെയ്യാറുണ്ട്. ഇത് ചെയ്യുന്നതിലൂടെ മെറ്റബോളിസം കറക്റ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ അത് P C O D, endometriosis പോലെയുള്ള അസുഖങ്ങൾക്ക് വളരെയധികം ഫലപ്രദമായി കണ്ടുവരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ മെറ്റബോളിസം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആഹാരങ്ങളും ഔഷധങ്ങളും ശീലിക്കുകയാണെങ്കിൽ നാച്ചുറലി നമുക്ക് വെയിറ്റ് റിഡക്ഷൻ സഹായിക്കുന്നതാണ്. അതുവഴി ക്വാളിറ്റിയുള്ള എഗ്ഗും സ്പേമും ഉണ്ടാവുന്നതാണ്. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് മെൻസ്ട്രൽ സൈക്കിൾ റെഗുലറൈസ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒരു healthy Ovulation ഉണ്ടാവുക എന്നതാണ്. ഇപ്പോഴത്തെ പല സ്ത്രീകൾക്കും മെൻസ്ട്രൽ സൈക്കിൾ ഒട്ടും തന്നെ റെഗുലർ അല്ല. അപ്പം പി സി ഒ ഡി പോലുള്ളവരിൽ ഇത് വളരെ സാധാരണമായി കാണുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ളവർക്ക് എപ്പോഴാണ് Ovulation നടക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിൽ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മെൻസ്ട്രൽ സൈക്കിൾ ആദ്യം റെഗുലർ ആക്കുക, അതിനുശേഷം healthy ആയിട്ട് Ovulation നടക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള മെഡിസിനും പിന്നെ അതേപോലെ തന്നെ ആഹാരവും വ്യായാമവും ഒക്കെ കൃത്യമായി ചെയ്യുമ്പോൾ തന്നെ ഈ മെൻസ്ട്രൽ സൈക്കിൾ റെഗുലർ ആവുകയും അതുവഴി പിന്നെ Ovulation കറക്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഓവുലേഷന്റെ സയൻസിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ മൂന്നാമത്തേന്ന് പറയുന്നത് healthy ആയിട്ടുള്ള ഒരു യൂട്രസ് വേണം എന്നുള്ളതാണ്. ഇപ്പോൾ ആയുർവേദത്തിൽ പറയുന്നുണ്ട് ഋതു, ക്ഷേത്രം, അമ്പു, ബീജ ഇവയെല്ലാം പ്രോപ്പർ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു ഗർഭധാരണ സാധ്യമാവുകയുള്ളൂ എന്ന്. അപ്പോൾ ഇപ്പോഴത്തെ മാറുന്ന ജീവിതശൈലിയിലും കൂടുതലായിട്ട് ഫാസ്റ്റ് ഫുഡൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടും വ്യായാമമില്ലായ്മ കൊണ്ടുമൊക്കെ തന്നെ ഈ നമ്മളെ യൂട്രസിനെ healthy ആയിട്ട് വെക്കുന്ന പല ഹോർമോൺസിന്റെയും സന്തുലിതാവസ്ഥയെ അത് ബാധിക്കാറുണ്ട്. അതുവഴി പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക എന്നതാണ്. ധാരാളമായി വെള്ളം കുടിക്കുക, പിന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ഗ്യാസ് ഉണ്ടാവുന്ന രീതിയിലുള്ള ഫുഡുകൾ കഴിവതും ഒഴിവാക്കുക, പിന്നെ അതേപോലെ തന്നെ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഫുഡ് ഉപയോഗിക്കുക, പിന്നെ അതേപോലെ എരിവ്, പുളി, ഉപ്പ്, മസാല തുടങ്ങിയവ ഒക്കെ ഡയറ്റിൽ പരമാവധി കുറച്ച് ഉപയോഗിക്കുക. പിന്നെ അതേപോലെ പീരീഡ് സമയത്ത് കൂടുതലായിട്ടുള്ള ആയാസപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, എന്ന് വെച്ചാൽ സ്കിപ്പിങ് അതേപോലെയുള്ള കാര്യങ്ങളൊന്നും കൂടുതൽ ചെയ്യാതിരിക്കുക. പിന്നെ നാലാമത്തെ മാർഗമാണ് പ്രോപ്പർ സ്ലീപ്പും സ്ട്രെസ് മാനേജ്മെന്റും. നമ്മൾ ഒട്ടും തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ഒരു സൈഡാണ് അതെന്ന് വെച്ചാൽ കൃത്യമായി ഉറങ്ങുകയും അതേപോലെ തന്നെ സ്ട്രെസ്സിനെ പരമാവധി കുറയ്ക്കുകയും ചെയ്യണം. കാരണം ഈ സ്ട്രെസ്സും ഉറക്കവും ഫെർട്ടിലിറ്റിയെ വളരെയധികം സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങളാണ്. അപ്പോൾ ഉറങ്ങുന്നതെന്ന് വെച്ചാൽ അമിതമായിട്ടുള്ള ഉറക്കവും പാടില്ല, അതേപോലെ പകൽ ഉറങ്ങുന്നതും ഒട്ടും നല്ലതല്ല. പക്ഷെ രാത്രിയിൽ പരമാവധി ഏഴ് മണിക്കൂർ തൊട്ട് എട്ട് മണിക്കൂർ വരെ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങുകയാണ് വേണ്ടത്. കാരണം ഈ ഒരു ടൈമിൽ ഫെർട്ടിലിറ്റിക്ക് സഹായിക്കുന്ന രീതിയിലുള്ള പലതരം ഹോർമോണുകളും എൻസൈംസും ഒക്കെ സെക്രീറ്റ് ചെയ്യുന്നവർ രാത്രി ഉറങ്ങുന്ന സമയങ്ങളിലാണ്. അപ്പോൾ പകൽ ഉറക്കം കൊണ്ട് ഒരിക്കലും ഈ ഈ വക ഗുണങ്ങൾ നമുക്ക് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് പരമാവധി പകൽ ഉറങ്ങാതെ രാത്രിയിൽ ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ വന്ധ്യത ബുദ്ധിമുട്ടുമായിട്ട് വരുന്ന പേഷ്യൻസിൽ പല ആൾക്കാർക്കും ഉള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ സ്ട്രെസ്സാണ്. അതും അവരുടെ ഇടയിലുള്ള പ്രശ്നമായിരിക്കത്തില്ല, അത് കൂടുതലും അവരുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ നാട്ടുകാർ അല്ലെങ്കിൽ അയൽക്കാർ വഴി ഉണ്ടാകുന്ന സ്ട്രെസ്സുകളാണ്. അപ്പോൾ എപ്പോഴും അത് രണ്ടുപേരും നന്നായിട്ട് മനസ്സിലാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും പരമാവധി സപ്പോർട്ട് കൊടുക്കുക. ഇപ്പൊ സ്ട്രെസ് ഇല്ലാത്ത ആരും ഇല്ല, എല്ലാവർക്കും ജോബ് സ്ട്രെസ് അല്ലെങ്കിൽ പര വേറെ പലതരത്തിലുള്ള സ്ട്രെസ്സുകളുണ്ട്. അപ്പോൾ ഇത് പരമാവധി ഒഴിവാക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രാണായാമവും യോഗ, മെഡിറ്റേഷൻ മുതലായ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ വന്ധ്യത ഒരിക്കലും ഒരു ശാപമൊന്നുമല്ല. ഈ ജീവിതശൈലിയിലൊക്കെ മാറ്റങ്ങൾ വരുത്തി പ്രോപ്പറായ രീതിയിൽ ആഹാരവും ആയുർവേദ ട്രീറ്റ്മെന്റിലൂടെയൊക്കെ നമുക്ക് ഇതിനെ മറികടക്കാനാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അതുകൊണ്ട് വീണ്ടും ഇതേപോലെയുള്ള ആരോഗ്യ വാർത്തകൾക്കായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.